ആലപ്പുഴ ജില്ലയിലെ കായംകുളം എം എസ് എം കോളേജ് വിദ്യാർത്ഥികളുടെ ഹമാസ് ഫാൻസി ഡ്രസ് ദേശീയ ചർച്ചയാക്കാൻ B J P. College arts ഡേയുമായി ബന്ധപ്പെട്ട് നടന്ന ആഘോഷ പരിപാടിയിലെ വൈറലായ വീഡിയോയും ചിത്രങ്ങളും പ്രചരിച്ച പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊരു തീരുമാനം. കറുത്ത നിറത്തിലെ വസ്ത്രങ്ങളും മുഖംമൂടിയും ധരിച്ച് കണ്ണുകൾ മാത്രം കാണിച്ച് കൈകളിൽ ആയുധങ്ങളുമായി പൊതുനിരത്തിലൂടെ മാർച്ച് ചെയ്യുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ദൃശ്യങ്ങളാണ് വൈറലായത്. ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കഴിഞ്ഞ ദിവസം മുതൽ പ്രചരിച്ചു വരികയാണ്. ഇവരിൽ പലരുടെയും കയ്യിലെ ഫലസ്തീൻ പതാകയും ചേർന്ന് വരുമ്പോൾ തീവ്രവാദ സംഘടനയായി ചില രാജ്യങ്ങൾ കണക്കാക്കുന്ന ഹമാസ് പ്രവർത്തകരുടെ സായുധ പ്രകടനത്തിന്റെ ദൃശ്യങ്ങൾ പോലെയാണ് എന്നാണ് ആരോപണം.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇതിലെ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് ബി ജെ പി നേതാവും ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ shobasurendran ആഭ്യന്തരമന്ത്രി amithshaയെയും ദേശീയ അന്വേഷണ ഏജൻസിയെയും ടാഗ് ചെയ്ത് എക്സിൽ പോസ്റ്റ് ചെയ്തത്. ഹമാസ് ആലപ്പുഴയിലോ? വോട്ടിനു വേണ്ടി കോൺഗ്രസും സി പി എമ്മും തീവ്രവാദ സംഘടനയായ എസ് ഡി പി ഐയെ പിന്തുണക്കുകയും അവർ ഹമാസ് തീവ്രവാദികളുടെ വേഷമിട്ട് പരസ്യമായി രംഗത്ത് വരികയും ചെയ്യുന്നു. സൗമ്യ സുരേഷ് പോലുള്ള മലയാളികൾ ഹമാസ് ആക്രമണത്തിൽ മരിക്കുകയും ഒട്ടേറെ ഇന്ത്യക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തീവ്രവാദ സ്വഭാവമുള്ള ആലപ്പുഴയിലെ സ്ലീപ്പർ സെല്ലുകൾ ഒരു മുന്നറിയിപ്പാണ്, ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്റ്. പുരാണ കഥാപാത്രങ്ങൾ ഉൾപ്പെടെ വേഷമിട്ട വിദ്യാർത്ഥികളുടെ ഇൻസ്റ്റഗ്രാം പേജുകളിൽ പങ്കുവച്ചിരുന്നതായി അധികൃതർ പറയുന്നു. ഇരുപതിലേറെ വിദ്യാർത്ഥികളാണ് വിവാദ ഫാൻസി ഡ്രസ്സിൽ പങ്കെടുത്തത്. ഇതിൽ വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ടവർ ഉണ്ടായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. മാർച്ച് നാല് മുതൽ ഏഴ് വരെ നടന്ന കോളേജ് ആർട്സ് ഡേയുടെ ഭാഗമായിരുന്നു ഇത്. കഴിഞ്ഞ ദിവസം മുതലാണ് ഇതിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചു തുടങ്ങിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.